ഇത് നൂറേ ഹബീബ് തങ്ങളെ വീടിന്റെ മുറ്റാണ് അള്ളാഹു ഒരു ഒരുപാട് ഞാമത്ത് തന്നൊരു മുറ്റാണിത് ഇത് കണ്ട നിങ്ങൾ ഈ കൊടിമരം ഈ കൊടിമരത്തിനൊരു കഥ ഉണ്ട് ഇത് ഞാന് ഇത് പറയാൻ പോവാണ് ഈ സാധനം ഇവിടെ നമ്മൾ കെട്ടിയിരുന്നില്ല സാധനം ഇവിടെ കെട്ടിയിരുന്നില്ല ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും അങ്ങനെ ഞാൻ ഇവിടെ ചികിത്സക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളെന്റെ വീടിന് മുറ്റത്തുണ്ടാവും അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂറിൽ ഞാൻ ചെയ്യാൻ വേണ്ടി വരും ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകള് രണ്ട് കാക്കകള് ഇവിടെ ഇങ്ങനെ കരയും രണ്ട് കാക്കകള് നമ്മളത് എന്തില്ല ശ്രദ്ധിച്ചില്ല എല്ലാ ദിവസവും എന്താണ് ഇത് ഇത് കരയാണ് സംഭവം എന്താണെന്തില്ല നമുക്ക് മനസ്സിലായില്ല അതുപോലെ തന്നൊരു ഒരു അത് ഔളിയാക്കൾ മുഖേന കിട്ടിയത് തന്നെയാണ് അപ്പോ ഈ കാക്കകൾക്ക് അറിയുന്നത് എന്താ നമുക്ക് അറിയില്ല കൊറേ ദിവസം നമ്മൾ നമുക്ക് മനസ്സിലായില്ല പിന്നീട് നമുക്ക് ഒരു വഴി നമുക്ക് കിട്ടി എന്തുകൊണ്ടാണ് കാക്ക കറിയെന്നറിയോ തടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇതുമ തൊഴിയാണ് തടി അശുദ്ധിയുള്ള സ്ത്രീകള് വന്നിട്ട് ഈ കൊടിമരൻ തൊടിയാണ് അപ്പൊ എന്താണ് ആ കൊടിന്റെ മൂലം കാക്ക തൂറി ഹക്ക് പറയണല്ലോ വിമർശനം ഒന്നും എനിക്ക് പ്രശ്നമില്ല ഹക്ക് നമ്മൾ എന്ത് ചെയ്യണം ആ പറയണം അങ്ങനെ എന്താക്കി മിനിങ്ങാണ് ഇത് കെട്ടി അതിനുശേഷം ആ കാക്ക രണ്ടുപിടെ വന്നിട്ടില്ല ആ കാക്ക രണ്ടുപേടെ വന്നിട്ടില്ല അപ്പൊ അള്ളാഹു നമുക്ക് തന്നൊരു ഞാമത്താണ് പിന്നെ ഞാനിവിടെ വരി ഇവിടെ ആളുകൾ ചേച്ചൊക്കെ വരും എനിക്ക് കറ അതൊന്നും ഞാൻ ആരോട് പറയില്ല ഇതിനും ഇതിനു ഫലം നിങ്ങൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് ആരാധിക്കണം ഇതുമ്പോ കുടിക്കണം അതൊന്നും അല്ല ഞാൻ പറയുന്നത് മേലെ കൊടക്കാട് അള്ളാഹു എനിക്ക് തന്ന നിയമത്തെ ഇവിടെ എവിടുന്നാ ജനങ്ങൾ വരുന്ന അറിയുന്നില്ല അള്ള തന്ന നാമത്ത അള്ളാഹു അത് മരണമല്ലാഹു നിലനിർത്തി തന്നെ അത് അത്രേ നമുക്കത് ഇത് പറയാലോ അപ്പൊ അതിനുശേഷം പല ആളുകളും ചോദിച്ചെന്തിനെട്ടിയത് അതിന്റെ മറുപടിയാണ് ഇപ്പൊ ഞാന് പറഞ്ഞു കേട്ടോ